പാരിസ്ഥിതികാഘാത പഠനം നടത്താതെ തീരദേശ ഹൈവേയുടെ നിർമ്മാണവുമായി മുന്നോട്ടു പോകുകയാണ് കേരള സർക്കാർ. നിരവധി പേർ കേരളത്തിന്റെ തീരങ്ങളിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെടാൻ പോകുന്നു. നിരവധി കടകളും സ്ഥാപനങ്ങളും ഇടിച്ചു നിരത്തപ്പെടുന്നു. തീരദേശ ഹൈവേക്കെതിരെ ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ സമരം തൃശൂരിലെ Eriyad panchayat ഇൽ നൂറ് ദിവസത്തോളമായി തുടരുകയാണ്.
പദ്ധതികളുമായി ആവിഷ്കരിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഈ ജനങ്ങളുടെ ഈ ഈ എറിയാട് പ്രദേശത്തെ, അഴീക്കോട് പ്രദേശത്തെ
തീരശോഷണം വ്യാപകമായ കടലോരത്തുകൂടി കടന്നുപോകുന്ന ഈ പാത തീരപരിസ്ഥിതിയെയും ഉപജീവനത്തെയും ബാധിക്കുമെന്നും തീരത്ത് നിന്ന് കുടിയിറക്കപ്പെടുമെന്നുമുള്ള ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും. നിലവിൽ വികസിപ്പിച്ച എൻ എച്ച് അറുപത്തി ആറ് കടന്നുപോകുന്നത് തീരദേശത്തോട് ചേർന്നാണ് എന്നതിനാൽ തീരദേശ ഹൈവേയുടെ ആവശ്യമെന്തെന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
വികസനത്തെ തച്ചു തകർത്തുകൊണ്ട് എന്തിനീ പാത എന്നുള്ളതാണ്.
അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിലാണ് ഒരു സുപ്രഭാതത്തിൽ ഈ വെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡ് എന്നറിയപ്പെടുന്ന ഇപ്പോൾ ഉള്ള എക്സിസ്റ്റിംഗ് റോഡിൻ്റെ രണ്ട് സൈഡിലുമുള്ള ബിൽഡിങ്ങുകളെ അകത്തും പുറത്തുമായിട്ട് കുറ്റി മ പിങ്ക് കളറിലുള്ള കുറ്റിയിട്ട്. വാസ്തവത്തിൽ നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, ഇങ്ങനെ എന്താണെന്നുള്ള സംഭവം അറിയില്ലായിരുന്നു. അന്വേഷിച്ച് വന്നപ്പോഴാണ് പറയുന്നത് ഇത് തീരദേശ ഹൈവേയുടെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അലൈൻമെൻറ്റ് നോക്കി അതിൻ്റെ കുറ്റിയിടലാണ് ഈ നടക്കുന്നതെന്ന് മനസ്സിലായത്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഈ അലൈൻമെൻറ്റ് Eriyad പഞ്ചായത്തിൽ അഴീക്കോട് ഭാഗത്തു നിന്നും തുടങ്ങി എടവിലങ്ങ് പഞ്ചായത്തായിട്ടുള്ള പുതിയ റോഡ് വരെയും ഈ റോഡിൻ്റെ ലൂടെ വന്നിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്ത് വീണ്ടും തീരദേശത്തോട്ട് മാറുന്നു എന്ന് മനസ്സിലായത്. ഇപ്പം ഈ പ്രസൻറ്റ് അലൈൻമെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം മുഴുവൻ തകരും. അതായത് Eriyad പഞ്ചായത്തിൻ്റെ നാഡിയായിട്ടുള്ളൊരു റോഡാണിത്. ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലുമുള്ള ബിൽഡിങ്ങുകൾ പൊളിച്ചു പോയിട്ടുണ്ടെങ്കിൽ Eriyad പഞ്ചായത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറും. വടക്കൻ ഏരിയയിൽ നിന്ന് തൊട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ റോഡ് ചന്തപ്പാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളാണ് കൂടുതൽ, റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾ കൂടുതൽ കൊമേഴ്ഷ്യൽ ബിൽഡിങ്. ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ ഒട്ടുമിക്കവാറും എല്ലാം തകർത്തുകൊണ്ടാണ് ഈ അലൈൻമെൻറ്റ് വരുന്നത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്നാല് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പള്ളി നാളിതുവരെയും ഞങ്ങൾ നിലനിന്ന് പോന്നിട്ടുള്ളത് നമ്മുടെ മഹലിൻ്റെ ഏക ആശ്രയം നമ്മുടെ കടകളാണ്. ആ കടകളിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ഇവിടുത്തെ പതിനേഴോളം വരുന്ന ഉദ്യോഗസ്ഥന്മാരെ സാലറി കൊടുത്ത് നിലനിർത്തിക്കൊണ്ട് പോന്നിട്ടുള്ളത്. അതിന് തടസ്സം വരുന്ന ഒരു പ്രവർത്തനത്തിൽ ഞങ്ങൾ വികസനത്തിനോ അല്ലെങ്കിൽ നാട്ടിൽ ഉണ്ടാകുന്ന പുരോഗതിക്കൊന്നും മഹല്ല് കമ്മിറ്റിയോ മഹല്ല് ഭാരവാഹികളോ തടസ്സമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വാടക കൊണ്ട് കൊടുക്കുന്ന ശമ്പളം കൊണ്ട്, തുച്ഛമായ ശമ്പളം കൊണ്ടാണ് ഇവർ ജീവിക്കുന്നത് തന്നെ. പത്ത് പതിനേഴ് ഉദ്യോഗസ്ഥന്മാർ നിലനിന്ന് പോരുന്നതും അതുകൊണ്ട് തന്നെയാണ്.
ഞാൻ ഫോട്ടോസ്റ്റാറ്റ് ഷോപ്പ് നടത്തണതാണ്, ഒരുപാട് വർഷമായിട്ട് നടത്തണതാണ്. എൻ്റെ വാപ്പ വഴിയുള്ള എനിക്ക് കിട്ടിയേക്കണ കടയാണ്. അതെൻ്റെ ഭർത്താവ് ഇരുപത്തിമൂന്ന് കൊല്ലം കൊല്ലം ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ പൈസ അയച്ച് തന്നിട്ട് നമ്മൾ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഉള്ള ഇപ്പം കാണുന്ന സാ ഒരുപാട് കൊല്ലത്തെ അധ്വാനം, നമ്മുടെ നമ്മുടെ മനുഷ്യൻ്റെ അധ്വാനം, അങ്ങനെ ഒരുപാട് വർഷം. ഇന്നിപ്പോൾ നമ്മൾ ഓരോ അവിടെ നിന്ന് ഓരോ റോൾ ചെയ്തിട്ട് നമ്മൾ ഓരോ സ്ഥാ സ്ഥാനങ്ങൾ കച്ചവടം ആക്കിയെടുത്തേക്കണത് നമുക്കൊരു പ്രതീക്ഷയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് ശരിയാവും, കിട്ടും. നമ്മൾ അവിടെ നിന്ന് ലോണ് ഇവിടെ നിന്ന് ലോണ് പ്രയാസത്തിലാണ് നമ്മൾ കച്ചവടം കൊണ്ടു നടക്കണത്.
വ്യാപാരികളെ ഒട്ടും പരിഗണിച്ചിട്ടില്ല. കാരണം വ്യാപാരികൾ ഈ ബിൽഡിങ് ഓണേഴ്സിന് ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് കഴിയുമ്പോൾ ബിൽഡിംഗ് ഓണേഴ്സിന് എന്തെങ്കിലും പൈസ കിട്ടും, അല്ലെങ്കിൽ സ്ഥലം ഏറ്റെടുക്കുന്നവർക്ക് പൈസ. പക്ഷേ ഈ കച്ചവടക്കാരെന്ത് ചെയ്യും? ഞങ്ങൾ പത്തഞ്ഞൂറ് വനിതകളാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഈ വനിതകൾ എത്രയോ കടകളിൽ കൂലിക്കാരായും ഉടമകളായും. ഇപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ സംരംഭമാണ്. കുടുംബശ്രീന്ന് ലോൺ എടുത്തിട്ട് തുടങ്ങിയ ഒരു സ്ത്രീ സംരംഭമാണ്. എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ ഞാൻ, എൻ്റെ ഭർത്താവിന് ജോലിയില്ല. ഞാൻ ജോലി ചെയ്ത് എന്താണോ എനിക്ക് കിട്ടുന്നത് ആ കാശാണ് എൻ്റെ ജീ എൻ്റെ കുടുംബം ജീവിക്കുന്നത്. എൻ്റെ ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമാണ് ഈ കട. ഈ കട പോയാൽ ശരിക്കും ആത്മഹത്യ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾക്കത് ചിന്തിക്കാൻ പാടില്ലാത്തൊരു കാര്യമായതുകൊണ്ട് അതിനെപ്പറ്റി നമ്മൾ പറയാൻ ഉദ്ദേശിക്കില്ല. കാരണം ശരിക്കും ആത്മഹത്യാ വക്കിലാണ് എല്ലാ ആളുകളും. നമുക്ക് വിഷമമുണ്ട്.
വേലിയേറ്റ സമയത്ത് വെള്ളം കയറിയിട്ട് ഈ റോഡിൻ്റെ പടിഞ്ഞാറ് സൈഡ്, കാരണം റോഡ് നല്ല ഹൈറ്റിലാണ്, ഒരു ചില ഏരിയയിൽ എട്ടടിയോളം പൊക്കത്തിലാണ് റോഡ് നിൽക്കുന്നത്. ആ റോഡിൻ്റെ സൈഡ് വരെയും വെള്ളം കയറിയിട്ടുണ്ട്, ഉപ്പ് വെള്ളം, കടൽ വെള്ളം കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ഓക്കിയിൽ ഒരുപാട് കൂടുതലും കയറുകയുണ്ടായിട്ടുണ്ട്. വേലിയേറ്റ സമയത്ത് അല്ലെങ്കിലും കയറുന്നുണ്ട്. അപ്പോൾ ഇതിനെ തടയാൻ വേണ്ടിയിട്ടാണ് കടൽ ഭിത്തി ആവശ്യമുള്ളത്. ഈ കടൽ ഭിത്തി എന്നുള്ളൊരു ശാശ്വതമായിട്ടുള്ളൊരു കടൽ ഭിത്തി ഇവിടെ വന്നിട്ടില്ല. ആ കടൽ ഭിത്തി നിർമ്മിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതൊന്നും ഇപ്പോഴത്തെ ഭരണകർത്താക്കൾ ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അത് മണ്ണ് കീഴക്ക് പോയി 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 കല്ല് കീഴക്ക് പോയി പോയി ഇപ്പം കടൽ മുകളിലും കല്ല് കീഴിലുമാണ്. ഇപ്പോൾ ഇവിടെ കല്ലില്ല, ഇട്ട കല്ലില്ല. ഇപ്പം ഇട്ട കല്ല് വടക്കോട്ട് കുറച്ച് നോക്കുമ്പോൾ ഒരു കല്ല് കാണില്ലേ വടക്ക്, ആ പൊക്കത്ത് കല്ലുണ്ടായിരുന്നതാണ്. അതിന് ശേഷം ഇവിടെ സർക്കാരായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഈ കാണുന്ന വീടിൻ്റെ വടക്ക് എൻ്റെ വീട്.
അപ്പം കടൽ കയറിപ്പോൾ ഈ ഒരു തട വെച്ചേക്കണ ഇങ്ങനെ പഞ്ചായത്തിൽ ഇവിടെ ഇപ്പം ഈ വെച്ചിട്ട് ഇപ്പോൾ ഒരു ഒരു വർഷമായി ഇത് വെച്ചിട്ട്. ഇതിപ്പം കടൽ ഈ മണ്ണ് ഇപ്പം ഇയാണ്ട് ഇനിയിപ്പം കർക്കിടക മാസത്തിലെ ഭാഗത്ത് മാസത്തിലെ ഇതൊക്കെ വെള്ളം കയറി വരുമ്പോൾ ഉണ്ടല്ലോ ആ മണ്ണട് പോയി തീരുമ്പോൾ ഞങ്ങൾക്ക് പടിഞ്ഞാട്ടായി.
പറയാൻ പറ്റൂല. ഒരു ദിവസം രാത്രിയാണ്, രാത്രി ഞങ്ങൾ ഇവിടെ നിൽക്കണം കേട്ടോ. അപ്പം അവിടെയൊക്കെ വാടക ഒരു വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് ഇവിടെ ഞങ്ങൾ കുറച്ച് നേരം അപ്പുറം ചെന്നപ്പോൾ മുറ്റത്തുള്ള പാത്രങ്ങളും സാധനങ്ങളും ഒക്കെ ഒഴുകിപ്പോയി. എന്താ വെച്ചാൽ അതിൽ അവിടുത്തെ വാടകയൊക്കെ തള്ളി കയറി ഇങ്ങോട്ട് വെള്ളം പോന്ന്. അപ്പം നമ്മുടെ വില്ലേ എടവിലങ്ങില മറ്റേ വില്ലേജ് ഓഫീസർ ഇവിടെ വന്നിട്ടുണ്ടായി. അവരിവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നങ്ങ് ഒരു കാണുന്നതാണ്. അപ്പം അങ്ങോരപ്പുറേ വന്നിട്ട് ഞാൻ പറഞ്ഞു, ഇത് കണ്ട സാറ് ഇതാണ് തരം. അപ്പം എനിക്ക് നമ്പറൊക്കെ തന്നു പോയി, എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ വിളിക്കിട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, തൽക്കാലം ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്തു തന്നില്ലെങ്കിൽ ഇപ്പം ഞങ്ങളുടെ പേര അപ്പുറത്തും ഇപ്പുറത്തും കൂടെ വെള്ളം കയറി ഞങ്ങളുടെ പേരൊക്കെ പോകും. അപ്പം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്യാന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു നമ്പറും തന്നു പോയി. നമ്പർ പിന്നെ നമ്പർ സേവ് ചെയ്തില്ല, നമ്പർ പോയി. പിന്നെ വെള്ളം കയറ്റം തന്നെ തുടങ്ങി. നമ്മാരോടാണ് പറഞ്ഞത്, ഒരു മെമ്പറെ വിളിച്ച് നമ്മ പറഞ്ഞിട്ട് മെമ്പറും തിരിഞ്ഞിട്ട് നോക്കൂല. ഇപ്പം തന്നെ അറപ്പ പൊട്ടിക്കുമ്പോൾ ഞങ്ങൾ അവിടെ പൊട്ടിക്കാൻ പറഞ്ഞോട് ഞങ്ങൾ ഞങ്ങൾക്ക് പേടിയാണ്. എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഇതാവണായിരുന്നേ. അപ്പുറം ഞങ്ങൾ ഇപ്പം ഈ പ്രാവശ്യം ഭയങ്കര കടൽ കൂടുതലാണ് അറപ്പ പൊട്ടിച്ചത്. അപ്പം ഞങ്ങൾ ചെന്ന് പറഞ്ഞിങ്ങനെ ഇത്രയും കടൽ കൂടുതലിന് ഇത് പൊട്ടിച്ച് ഞങ്ങൾ രണ്ട് വീട് ഇവിടെ ഉള്ളത് രണ്ടും പോകും, ഞങ്ങൾക്ക് കിടക്കാനും പോകാൻ നമുക്കൊരിടൂല. അത് പറഞ്ഞപ്പോൾ അവർ ചോദിക്കുകയാണ്, ഇതൊക്കെ കണ്ടിട്ടല്ലേ ഇവിടെ വീടുണ്ടാക്കിയതെന്ന്. അവർ ചോദിക്കണതാണ്, നമുക്കുള്ള സ്ഥലത്തല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഞങ്ങളെ വീട് ഇവിടെ ആയിരുന്നു. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ നാല് സെൻറ്റ് സ്ഥലം മേടിച്ചതാണ് അവിടെ. എന്നിട്ട് ഞങ്ങൾ അഞ്ചാറ് അഞ്ചാറ് കൊല്ലം ഞങ്ങൾ വാടകയ്ക്ക് പോയി. ഞമ്മക്ക് എല്ലാ കാലം വാടകയ്ക്ക് പോകാനുള്ള നിവർത്തി നമ്മളെ കൊണ്ടില്ല.
ഈ കടൽ ഭിത്തിക്ക് പടിഞ്ഞാറ് ഭാഗത്തൂടെയായിരുന്നു റോഡുണ്ടായിരുന്നത്. ഇത് മുഴുവനും കടലിടിച്ചിങ്ങോട്ട് പോകുന്നതാണ് ഈ കല്ല്. ഈ റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് രണ്ട് വരി വീടുകളുണ്ടായിരുന്നു. ഈ വീടുകളൊക്കെ സംരക്ഷിക്കപ്പെടായിരുന്നെങ്കിൽ ഈ പുനർഗേഹം പദ്ധതിയും വേണ്ട, ഒരു പദ്ധതിയും വേണ്ടായിരുന്നു. കോടികളാണ് അതിനു വേണ്ടി ചെലവഴിക്കണത്. ആ കോടികളുണ്ടെങ്കിൽ ഈ തീരദേശം പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടു പോയിനി. ഞങ്ങളുടെ വീടുകളൊന്നും പോകില്ലായിരുന്നു. പത്ത് നാൽപ്പത്തിരണ്ട് സെൻറ്റ് ഭൂമിയും ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണത്. ശരിക്കും കടലിൽ അധ്വാനിച്ചുണ്ടാക്കിയ മുതലാണ്. അതൊക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ഒരു രൂപ പോലും സർക്കാരിൻ്റെ നഷ്ടപരിഹാരം ഞങ്ങൾക്ക് കിട്ടിയില്ല. അവിടെയാണ് വ്യത്യാസം. ഒരു രൂപ പോലും സർക്കാർ നഷ്ടപരിഹാരം തന്നില്ല. പിന്നെ ഇനിയുള്ളതെങ്കിലും സംരക്ഷിക്കാനുള്ള ബാധ്യത സർക്കാരിനില്ലേ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ താൽക്കാലികം യുദ്ധകാല അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഇവിടെ ഈ സംരക്ഷണം കിട്ടണമെന്ന് തന്നെ ഞങ്ങൾ പറയുന്നത്. ഇപ്പം എം എൽ എ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടെട്രോപ്പാട് വരും, സുരക്ഷിതമാവുമെന്നാണ്. എന്നാണ് ഈ ടെട്രോപ്പാട് പറഞ്ഞത്? എട്ട് കൊല്ലമായി ഇവിടുന്ന് ജയിച്ചു പോയ എം എൽ എ തുടക്കം മുതൽ ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമാണിത്. ഞങ്ങൾക്ക് സംരക്ഷണം എന്താ? എത്രയോ കോടി രൂപ നിങ്ങൾ മറ്റുള്ളതിന് ചെലവഴിക്കേണ്ടത് ഈ ജനങ്ങളുടെ ജീവന സ്വത്തിനല്ലേ ആദ്യം അതിന് മുൻഗണന കാണേണ്ടത്. ഇപ്പം ഈ ജിയോ ബാഗിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ കോടി രൂപ ഇതിനു വേണ്ടി ചെലവഴിച്ച് കടലിൽ കായം കലക്കുന്നതിന് തുല്യമല്ലേ? ഇത് അവിടെ കുറേ ഇട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വടക്കോട്ടിട്ട് ഒരു സ്ഥലത്ത് പോലും ഒരു വർഷത്തിൽ കൂടുതൽ നിൽക്കില്ല. കാരണം ഈ തിര അടിക്കണോടത്ത് ഇതൊക്കെ കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? ഈ കാണാവുന്ന കരിങ്കല്ലിനെ അടിച്ച് ഇങ്ങോട്ട് മറിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനോട് വല്ല കാര്യമുണ്ടോ?
കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പുറമ്പോക്ക് സർവേയുടെ ഭാഗമായിട്ട് ഈ നമ്മുടെ നിർദ്ദിഷ്ട പാതയ്ക്ക് വേണ്ടിയിട്ട് പിങ്കുകുറ്റി അടിച്ചതിൻ്റെ അപ്പുറത്തേക്ക് പുറമ്പോക്ക് ഭൂമി പോയേക്കാണ്. അതായത് ഇവിടെ ആവശ്യത്തിൽ കൂടുതൽ റോഡിനേക്കാൾ കൂടുതൽ റോഡിന് കണ്ടെത്തിയിരിക്കുന്ന കുറ്റിയടിച്ചിരിക്കുന്ന സ്ഥലത്തേക്കാൾ പുറമ്പോക്ക് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പല സ്ഥലങ്ങളിലും. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് ചിലവ് കുറയുക എന്നുള്ളൊരു രീതി അത് തമ്മിൽ പിന്തുടർന്നിട്ടുണ്ടാകും. പിന്നെ ഇപ്പം ഈ ഉന്നയിക്കുന്ന വാദം തീര കട കടലിൻ്റെ കടൽ കടലിൽ കടലിൻ്റെ തീരത്ത് കൂടി പോകണം എന്നുള്ളതാണ്. ഒരുപക്ഷെ തീരദേശ തൃശ്ശൂർ ജില്ലയിൽ സുനാമി തുടങ്ങി എല്ലാ കടൽക്ഷോഭങ്ങളും ആഞ്ഞടിച്ചിട്ടുള്ളൊരു പഞ്ചായത്താണ് Eriyad പഞ്ചായത്തിൻ്റെ നാലര കിലോമീറ്റർ കടൽ തീരം എന്ന് പറയുന്നത്. ഓഖി, ടൗട്ടെ, ചുഴലിക്കാറ്റ്, ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന സൈക്ലോൺസ്, വേലിയേറ്റങ്ങൾ എല്ലാം. അപ്പോൾ ഒരു പരിസ്ഥിതി ലോല പ്രദേശം തന്നെയാണത് എല്ലാ രീതിയിലും. ഇപ്പോൾ നമ്മൾ ഈ ടിപ്പു സുൽത്താൻ റോഡിൻ്റെ അപ്പുറം വരെ കടൽ കയറി വന്നിട്ടുള്ള കഴിഞ്ഞ കാലങ്ങളിലില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ ടെട്രാപ്പാട് നമ്മുടെ ചെല്ലാനം മോഡൽ ടെട്രാപോഡ് മോഡൽ അവിടെ വരും. പക്ഷെ അവിടെ അതിലൂടെ ഒരു വലിയ ഹൈവേക്കുള്ളൊരു സാധ്യതകളൊന്നും ഇപ്പോൾ ഇപ്പോഴും അവിടെ ഇല്ല.
ഈ ഭാഗത്ത് നേരത്തെ തന്നെ കുറച്ച് പുറമ്പോക്കുകളുണ്ട്. ഈ റോഡിൻ്റെ രണ്ട് സൈഡുകളിലും പല ഭാഗങ്ങളിലായിട്ട് കുടിലുകൾ കെട്ടി താമസിച്ചിരുന്ന സ്ഥലങ്ങളാണ്. അവരൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ റോഡ് പിന്നീട് വികസിച്ചിട്ടുണ്ട്. ഒറ്റ വരി പാതയായിരുന്നു, ഇപ്പോൾ രണ്ട് വരി പാതയാണ്. അപ്പോൾ അതിനുവേണ്ടി കുറേ സ്ഥലങ്ങൾ അങ്ങനെയും എടുത്തു പോയിട്ടുണ്ട്. എന്നാലും കുറച്ച് പുറമ്പോക്ക് ഭൂമികൾ ഇവിടെ ഉണ്ട്. അത് അഴീക്കോട് ഭാഗത്തു നിന്ന് അങ്ങോട്ട് വടക്കോട്ട് പോയി കഴിഞ്ഞാൽ ടിപ്പു സുൽത്താൻ റോട്ടിൽ മൊത്തം അങ്ങനെയുണ്ട്. പല സ്ഥലത്തും ആളുകൾ മതിൽ കെട്ടുകയോ അല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള ചില ടെമ്പററി വർക്കുകളൊക്കെ നടത്തിയിട്ടുമുണ്ട്. അങ്ങനെ എവിടെയും നിർമ്മിതമായ അല്ലെങ്കിൽ പെർമനൻ്റായ ബിൽഡിങ്ങുകൾ എവിടെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നടത്തിയ സർവേയിൽ കുറ്റിയിട്ട സ്ഥലങ്ങളിൽ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും, ഒരൊറ്റ സ്ഥലത്ത് പോലും പെർമനൻ്റായ ബിൽഡിംഗ്, കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ എവിടെയുമില്ല. എന്നാൽ ഓരോ കച്ചവട സ്ഥാപനങ്ങളുടെ മുമ്പിൽ അവർ താൽക്കാലികമായ ഒരു ഷെഡുകൾ കെട്ടി, അല്ലെങ്കിൽ മഴ കൊള്ളാതിരിക്കാൻ, ആളുകൾക്ക് വരുന്ന ആളുകൾക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാകും. അതൊക്കെ ടെമ്പററിയാണ്. ഈ സമരം ആരംഭിക്കുന്ന ഒന്നാം തീയതി മുതൽ കഴിഞ്ഞ നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിൽ നടന്നൊരു വലിയ സമ്മേളനം നടന്നു Eriyad ചന്തയിൽ. അന്ന് പ്രഖ്യാപിച്ചതാണ്, ആരെങ്കിലും അങ്ങനെ സർക്കാരിൻ്റെ പുറമ്പോക്ക് ഭൂമി ആരെങ്കിലും കയ്യേറിയിട്ടുണ്ടെങ്കിൽ, കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞു തരാനും ഒഴിഞ്ഞു കൊടുക്കാനും നമ്മൾ തയ്യാറാണ് എന്നവിടെ പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള പ്രയാസം തോന്നുന്നില്ല.
കേരളം വലിയൊരു കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ കേരളം കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ റെഡ് സോണിലാണ് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അവസ്ഥ. എന്നാൽ കുറേ നാളുകളായിട്ട് നമ്മൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിൽ വ്യത്യസ്തങ്ങളായ കാറ്റുകൾ കേരളത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, രണ്ട് ദിവസം മഴ പെയ്താൽ കേരളം ഒരു പ്രളയത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ അവിടെയുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ പലപ്പോഴും അതിജീവിച്ച് പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, കേരളം അതിജീവിച്ച് പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം കേരളത്തിൻ്റെ തീരദേശത്തിൻ്റെ പ്രത്യേകത കൊണ്ട് കൂടിയാണ്. എൺപത്തഞ്ച് ശതമാനം സാൻഡ് ബീച്ചസ് ഉള്ളത് കൊണ്ട് തന്നെ കേരളത്തിലൂടെ ഒഴുകിപ്പോകുന്ന, പുഴകളിലൂടെ ഒഴുകിപ്പോകുന്ന ജലത്തിനേക്കാൾ ഏറെ ജലം, അളവിൽ ജലം ഈ പറയുന്ന ബീച്ചിൽ എന്ന് പറയുന്ന മണൽ തീരങ്ങളിലൂടെ തന്നെ കടലിലേക്ക് എത്തപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ കേരളത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരദേശ പാത വരികയാണെന്നുണ്ടെങ്കിൽ, പാതയെന്ന് പറഞ്ഞാൽ സാധാരണ പാത ആയിട്ടല്ല ഇവർ കാണുന്നത്. ഇവർ കാണുന്നതെന്ന് പറയുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഹാർബറുകൾ, കാരണം ഇപ്പം നിലവിലുള്ള ഹാർബറുകളും പുതിയതായിട്ട് നിർമ്മിക്കാൻ പോകുന്ന കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഹാർബറുകൾ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ടുള്ള ചരക്ക് നീക്കവും ടൂറിസവുമാണ് ഇവരിവിടെ കാണുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഹെവി വെഹിക്കിൾ ഇതിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ ഇവിടെ വേണ്ടി വരും. ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ചെറിയ മഴ വന്നിട്ട് പോലും ഇപ്പം നിലവിലുള്ള പാതകളെ പോലും നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പണി തീർന്നിട്ടുള്ള എൻ എച്ച് അറുപത്തി ആറിനെ പോലും പല ഇടങ്ങളിലും ഇപ്പോൾ പെയ്തിട്ടുള്ള മഴ ശക്തമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ശരിയായിട്ടുള്ള ഒരു റോഡ് പോലും നാളിതുവരെയായിട്ട് തീര സോറി കേരളത്തിൽ ഇല്ല എന്നുള്ളൊരു വസ്തുത കൂടി മനസ്സിലാക്കണം. കാരണം ഇവിടെ കൺസ്ട്രക്ഷൻ്റെ ശാസ്ത്രീയപരമായിട്ട് പഠിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനമല്ല കേരളത്തിൽ നടന്നിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. കണ്ടലുകൾ നികത്തിക്കൊണ്ട്, കായലുകൾ നികത്തിക്കൊണ്ട്, ചെറിയ പുഴകൾ നികത്തിക്കൊണ്ട്, തോടുകൾ നികത്തിക്കൊണ്ടാണ് ഈ തീരദേശ ഹൈവേ നിർമ്മിക്കപ്പെടാൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും ഡെൻസിറ്റി കൂടിയ പ്രദേശത്തു കൂടിയാണ് തീരദേശ ഹൈവേ കടന്നു വരാൻ പോകുന്നത്. അപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലിനും അവരുടെ ഉപജീവനത്തിനും ഒപ്പം അവരുടെ കിടപ്പാടത്തിനുമൊക്കെ എന്ത് ഉത്തരവാദിത്വമാണ് സർക്കാരിനുള്ളത് എന്നുള്ളൊരു വലിയൊരു ചോദ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എൻ എച്ച് അറുപത്താറും ഇതും തമ്മിൽ പലയിടത്തും നൂറ് മീറ്റർ അൻപത് മീറ്റർ മാത്രം അകലം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ അകലമുള്ള സ്ഥലത്ത് നൂറ് മീറ്ററും അമ്പത് മീറ്ററും ഒക്കെ അകലമുള്ളിടത്ത് ഒരു ഹൈവേ ആവശ്യമാണോ? പ്രത്യേകിച്ച് ഇവിടെ നമുക്കറിയാം കേരളത്തിലെ നിലവിലുള്ള മലകളെല്ലാം ഇടിച്ചു തകർത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അന്യ സംസ്ഥാനത്തു നിന്നാണ് പലപ്പോഴും പാറകൾ കൊണ്ടുവരുന്നത്. അന്യ സംസ്ഥാനങ്ങൾ പോലും പാറകൾ തരാൻ വിമുഖത കാണിക്കുന്ന ഈ സമയത്ത് നമുക്കിതിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്നുള്ളൊരു വലിയൊരു ചോദ്യമുണ്ട്.
വീടൊരെണ്ണേ പോവുള്ളൂ.
ഒരു വീടെന്ന് പറഞ്ഞാൽ അയാൾ പുറമ്പോക്ക് ഭൂമിയിൽ താമസിക്കുന്ന ആളാണ്. അയാളുടെ വീട് അയാൾക്ക് സർക്കാർ എൻ എച്ച് അറുപത്തി ആറിനേക്കാൾ കൂടുതൽ തുക പറഞ്ഞിട്ടുണ്ട്. ഒരു ഫ്ലാറ്റ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഫ്ലാറ്റ് അല്ലെങ്കിൽ അയാൾക്ക് പതിമൂന്ന് ലക്ഷം രൂപ. അതിൻ്റെ നഷ്ടപരിഹാരം എൻ എച്ച് അറുപത്തി ആറിനേക്കാൾ അധിക തുകയായിട്ടാണ് ഇവിടുത്തെ പാക്കേജ് വന്നിട്ടുള്ളത്. ഇതിന് ഇതിനപ്പുറം പറയാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം എനിക്കില്ല. ഇതിനപ്പുറമുള്ള സാങ്കേതിക വൈദഗ്ധ്യമുള്ള ആളുകളാണ് ഈ അലൈൻമെൻറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് ഇത്തരം ആശങ്കകൾ ഉണ്ടെങ്കിൽ ആ ജനങ്ങളുടെ ഒപ്പം നിൽക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ആ ആശങ്ക പരിഹരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സർക്കാരിന് കത്തെഴുതിയിട്ടുണ്ട്.
ഒരു പ്രദേശത്ത് ഒരു പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ എം എൽ എ എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർമാരെന്നുള്ള നിലക്ക്, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് അവ അതിലിടപെട്ട് ഞങ്ങളും കൂടി ഉൾപ്പെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതാണെങ്കിൽ അങ്ങനെയുള്ള പൊതുപ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഇതൊന്നും കാണാതെ ഒരു പരിഹസിക്കുന്നത് വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നിലകൊള്ളുന്നു എന്ന് ഞങ്ങളൊക്കെ സംശയിക്കപ്പെടുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാര എടവിലങ്ങ് പഞ്ചായത്തിനെ മുഴുവൻ ഈ റോ ഈ റോട്ടിൽ നിന്ന് ഒഴിവാക്കി കടപ്പുറത്തേക്ക് പോകുമ്പോൾ തന്നെ ഈ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് ബലമായൊരു സംശയമുണ്ടല്ലോ. അപ്പോൾ ഈ സമുച്ചയങ്ങളൊക്കെ പോയി കാര സെൻറ്ററിനെ ഒരു ടൗൺഷിപ്പാക്കാനുള്ള ഒരു ചിന്തയാണോ എന്നൊരു സംശയം നമുക്കുണ്ട്. എം എൽ എയുടെ പ്രദേശമാണത്. എം എൽ എ താമസിക്കുന്ന എം എൽ എയുടെ പ്രദേശം, എം എൽ എയുടെ ബന്ധുക്കൾക്ക്, എം എൽ എയുടെ ആളുകൾക്കൊക്കെ തന്നെ ഭൂമിയും കെട്ടിടങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ ഉയർന്ന നിലവാരത്തിലേക്ക് അത് ഉയർന്നു വരാൻ സാധ്യതയുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
എത്രയോ റോഡുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്, അവിടെയൊക്കെ എത്രയോ ഒഴിപ്പിക്കൽ ഒഴിപ്പിക്കലുകൾ നടന്നിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ഇപ്പുറത്തെല്ലാം ഒഴിഞ്ഞു കിടക്കുന്ന ഭൂമികളാണ്. നമ്മളിത് ഒഴിപ്പിച്ചാൽ, ഇത് നശിപ്പിക്കപ്പെട്ടാൽ ഇവർക്ക് അർഹമായിട്ടുള്ള സർക്കാർ ഭീമമായിട്ടുള്ള നഷ്ടപരിഹാരത്തുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒഴി ആ നഷ്ടപരിഹാരത്തുക വെച്ച് ചെയ്യാവുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു സമിതി രൂപീകരിച്ച് കഴിഞ്ഞ വിഷു നാളിന് മുതൽ, ഏപ്രിൽ പതിനാലിന് വിഷു നാളിന് മുതൽ ഞങ്ങളിവിടെ Eriyad panchayat ഓഫീസിൻ്റെ മുമ്പിൽ സായാഹ്ന ധർണയായിട്ട് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളെല്ലാവരും പല ജോലിക്കാരും പല തരത്തിലും ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരാണ്. എങ്കിൽ പോലും നാടിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, നാടിൻ്റെ നന്മക്ക് വേണ്ടിയിട്ട്, അതായത് ഞങ്ങൾ ജനിച്ച് കണ്ട് വളർന്ന നാട് അതേ രൂപത്തിൽ നിലനിൽക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങളെല്ലാവരും വരുന്നുണ്ട്.
ഈ ചാവക്കാട് പോലെ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ഒരു പഞ്ചായത്താണ് Eriyad panchayat. എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ ഇരുപത്തൊമ്പത് വർഷം ഗൾഫിൽ ജോലി ചെയ്ത ആളാണ്. പതിനാറ് മണിക്കൂർ പണിയെടുത്തിട്ടാണ് ഞാൻ ചെറിയ സമ്പാദ്യമൊക്കെ ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ എൻ്റെ ആ ഷോപ്പിൽ ഇരുപത് പേര് ജോലിക്കാരുണ്ട്. ആ ഇരുപത് പേര് പണിയെടുക്കുന്നവർ കുടുംബം ജീവിക്കുന്നു. ഇതൊക്കെ തകർത്തു പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തുമാത്രം ആ പ്രവാസിക്കുള്ളൊരു വിഷമവും വേദനയും മാത്രമല്ല, ആ കുടുംബങ്ങളുടെ ആശ്രയം കൂടി തകരയല്ലേ.
ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ നിന്നൊരു നാലര കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ എൻ എച്ച് അറുപത്തി ആറ് ആറുവരിപ്പാത നിർമ്മാണം പുരോഗമിച്ച് ഏകദേശം അടുത്ത വർഷത്തോടു കൂടി അത് തീർ തീർക്കും.
അങ്ങോളം ഇങ്ങോളമുള്ളൊരു പാത അവിടെ ഉള്ളപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തീരദേശ പാതയുടെ ആവശ്യമില്ല. ഇനി അഥവാ തീരദേശ പാത ആവശ്യമുണ്ടെങ്കിൽ അത് തീരദേശ വികസനത്തിനായിരിക്കണം.
ഇവിടെ തീരദേശ ഹൈവേ നിർമ്മിക്കുന്ന സമയത്ത് ഒരു കൂട്ടം ആളുകൾ ആ ഇത് അലൈൻമെന്റ് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ പ്രദേശത്തെ ആളുകളെ മാത്രം സംരക്ഷിക്കുന്ന രീതിയിലേക്ക്, ഞങ്ങൾ തീരദേശ ഹൈവേക്കെതിരല്ല, അലൈൻമെന്റിന് ഞങ്ങളെതിരെന്ന് പറയുന്ന കുറേ ആളുകളും കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ പറയുന്ന ആളുകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ തീരദേശ ഹൈവേയുടെ പ്രത്യാഘാതം നിങ്ങൾക്ക് എങ്ങനെയാണോ അനുഭവിക്കാറ്, എങ്ങനെയാണോ നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുകൂടി അല്ലെങ്കിൽ നിങ്ങളുടെ പണിസ്ഥലത്തുകൂടി ഇത് കടന്നു പോകുമ്പോഴും ഉണ്ടാകുന്ന പ്രത്യാഘാതം അതേ പ്രത്യാഘാതം തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൂടുതൽ ഒരളവ് കൂടുതലാണ് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചും ഈ തീരദേശ ഹൈവേ വരുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന പ്രത്യാഘാതം. അതുകൊണ്ടാണ് ഈ മത്സ്യ ഈ പറയുന്ന തീരദേശവാസികൾ ഇതിനെതിരെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ നിന്നതുപോലെ തന്നെ കേരളത്തിനെ വീണ്ടും ഒരു നശിപ്പിക്കുന്ന രീതിയിലുള്ള, പാരിസ്ഥിതികമായിട്ട് നശിപ്പിക്കുന്ന രീതിയിലുള്ള, നമ്മുടെ പരിസ്ഥിതിയെ ദുർബലം കൂടുതൽ കൂടുതൽ ദുർബലമാക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് തീരദേശ ഹൈവേയിലൂടെ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിരോധത്തിൻ്റെ ആവശ്യം നമുക്കുണ്ട്.
ഇതിനെക്കുറിച്ചുള്ളൊരു കൃത്യമായിട്ടുള്ള പാരിസ്ഥിതിക ആഘാത പഠനമോ സാമൂഹ്യ ആഘാത പഠനമോ ഒന്നും നടത്താതെ ഒരു രീതിയിലുള്ള മുന്നൊരുക്കവും കൂടാതെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇതിന് കോമ്പൻസേഷൻ കൊടുക്കുന്നത് ഏത് രീതിയിലാണ് എന്നൊന്നും പറയുന്നില്ല, വളരെ അവ്യക്തമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു നാഷണൽ ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് അനിവാര്യമായ ഒന്നാണ്, നമുക്ക് മാറ്റാൻ പറ്റില്ല. ആ പണി തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരുപാട് പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ, മറ്റ് വിഷയങ്ങൾ, വെള്ളത്തിൻ്റെ ഒഴുക്ക് തടയപ്പെടുന്നത് ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ്. തൊട്ടപ്പുറത്തൊരു റെയിൽവേ ഉണ്ട്. ആ റെയിൽവേയുടെ മൂന്നാമത്തെ ലൈനിനെ കുറിച്ചുള്ള പഠനം ഇപ്പോൾ റെയിൽവേ തന്നെ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോഴുള്ള നിലവിലുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേ തന്നെ പല സ്ഥലത്തും തീരദേശത്തോട് അടുത്തുകൂടിയാണ് പോകുന്നത്. തീരപ്രദേശത്ത് നിന്ന് അഞ്ഞൂറ് മീറ്ററും അല്ലെങ്കിൽ ഒരു കിലോമീറ്ററും മാത്രം ദൂരെയാണ് നിലവിലുള്ള ഹൈവേ പല പ്രദേശത്തുള്ളത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു തീരദേശ ഹൈവേ എന്നുള്ളത് വളരെ നമുക്ക് മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. എന്തുദ്ദേശത്തിലാണ് ഈ തീരദേശ ഹൈവേ കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇത് കൂടാതെ മലയോര ഹൈവേ ഉണ്ട്. യഥാർത്ഥത്തിൽ നിലവിൽ പണിതുകൊണ്ടിരിക്കുന്ന ഹൈവേയിലേക്ക് ഉള്ള എളുപ്പത്തിലുള്ള റോഡുകൾ മാത്രമാണ് അത് ചെയ്യേണ്ടത്. തീരപ്രദേശത്ത് സാധാരണക്കാർക്ക് തീരദേശ പരിപാലന നിയമം ബാധകമാവുമ്പോൾ അവിടെ അവരെയെല്ലാം ഒഴിപ്പിച്ച് എവിക്റ്റ് ചെയ്ത് അവിടെ വീണ്ടും ഒരു ഹൈവേ പണിയുന്നത് പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനി കൂടുതൽ സ്ഥലമെടുപ്പ് നടത്തുന്നത് അപകടകരമായ രീതിയിലേക്ക് ഒരു സെന്റ് ഭൂമി പാവപ്പെട്ടവന് സാധാരണക്കാരന് കിട്ടാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും.
അഴീക്കോട് തൊട്ട് പുതിയ റോഡ് വരെ ഇരുവശങ്ങളിലാണല്ലോ ബിൽഡിങ്ങൊക്കെ പോണത്. അവിടെ ആയിരത്തോളം വ്യാപാരികളും രണ്ടായിരത്തി അഞ്ഞൂറോളം തൊഴിലാളികളുമുണ്ട്. ഏഹ് ഇപ്പം ഈ പറയണ പാർട്ടിക്കാർ, ഇപ്പോഴത്തെ ഭരണപക്ഷം എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്ക് വേണ്ടി അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന പാർട്ടിയാണ്. ഈ ഇവിടുത്തെ ഈ തൊഴിലാളികൾ ഇത്രയും തൊഴിൽ പോയിട്ട് ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. അവർ മുതലാളി പാർട്ടിയായെങ്കിൽ അത് പറയട്ടെ എന്ന്.